ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിഷ്ണു അഷ്ടകം ശ്ലോകം 7.
നാരായണം ദാനവകാനനാനലം നതപ്രിയം നാമവിഹീനമവ്യയം ഹർത്തും ഭുവോ ഭാരമനന്തവിഗ്രഹം സ്വസ്വീകൃതക്ഷ്മാവരമീഢിതോസ്മി.
നാരായണം നാരായണനെ, ദാനവകാനനാനലം ദാനവന്മാരാകുന്ന കാടിനു തീയായ, നതപ്രിയം തന്നെ വണങ്ങുന്ന ഭക്തരിൽ പ്രിയമുള്ള, നാമവിഹീനം പേരില്ലാത്ത, അവ്യയം മാറ്റമില്ലാത്ത, ഹർത്തും ഹരിക്കുന്നവൻ, ഭുവ ഭൂമിയുടെ, ഭാരം ഭാരത്തെ, അനന്തവിഗ്രഹം അനന്തമായ രൂപങ്ങൾ, സ്വസ്വീകൃതം സ്വയം സ്വീകരിച്ചു. ക്ഷ്മാവരം ഭൂമിയുടെ മണാളനായ, ഈഢിത പൂജിക്കുന്നവൻ സ്തുതിക്കുന്നവൻ, അസ്മി ഞാനാകുന്നു. ദാനവന്മാരാകുന്ന കാടിനു തീയായവനും ഭക്തന്മാരോട് പ്രിയമുള്ളവനും നാമമില്ലാത്തവനും മാറ്റമില്ലാത്തവനും ഭൂമിയുടെ ഭാരം തീർക്കാൻ വേണ്ടി പല രൂപങ്ങളും സ്വീകരിച്ചവനും ഭൂമണാളനും ആയ നാരായണനെ ഞാൻ വാഴ്ത്തുന്നു. ഇവിടെ ക്ഷ്മാ എന്ന ഭൂമിപര്യായം ലോകത്തിന്റെ മുഴുവൻ പ്രതിനിധിയാണ്. ഭഗവാൻ സ്വയം ഏറ്റെടുത്തിരിക്കുന്നതാണ് ലോകരക്ഷണം. ഭഗവാൻ സൃഷ്ടിച്ച ലോകത്തെ മറ്റാരു രക്ഷിക്കാനാണ്? ലോകരക്ഷ തികച്ചും ഭഗവാന്റെ കാര്യമായതുകൊണ്ട് മറ്റാരും അതുചൊല്ലി അഹങ്കരിച്ചിട്ടോ വ്യസനിച്ചിട്ടോ കാര്യമില്ലെന്ന് ഭാവം. മറ്റെല്ലാവരും ആ ഭഗവാന്റെ കയ്യിലെ വെറും ഉപകരണം മാത്രം. അവതാരലീലകൾ തന്നെയും ഈ ലോകസംരക്ഷണത്തിനു വേണ്ടിയാണെന്ന് ഭാവം. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.